അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ സ്വലാത്ത് ചാലഞ്ചിന്റെ 17-ാമത്തെ ദിവസമാണ്. നമ്മുടെ സ്വലാത്ത് ചാലഞ്ചിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് തിബ്ബു സ്വലാത്താണ്. ഒരുപാട് രോഗികൾക്ക് ശമനം കിട്ടിയ സ്വലാത്താണിത്. രോഗങ്ങൾക്ക് ശമനം കിട്ടാൻ മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ള ഒരു രീതി എന്ന് പറഞ്ഞാൽ തിബ്ബു സ്വലാത്ത് 7 തവണ ചൊല്ലി ഇഷ്ഫി എന്ന് 3 തവണ പറഞ്ഞ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചിട്ട് ആ വെള്ളം കുടിക്കുക. ഇൻഷാ അള്ളാ രോഗങ്ങൾ ശിഫയാകുന്നതാണ്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വലിയാഇഹാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലിം. കഴിയുന്ന അത്ര തവണ ചൊല്ലി രോഗങ്ങൾ ശിഫയാകാനും നമ്മുടെ കുടുംബത്തിലെ മറ്റു രോഗികൾക്കും മറ്റും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. രോഗികൾക്ക് 7 തവണ മന്ത്രിച്ച് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതി അവർക്ക് കുടിക്കാൻ കൊടുക്കുക. സ്വന്തമായിട്ട് അസുഖമുള്ളവരാണെങ്കിൽ അവർക്കും അങ്ങനെ ചെയ്ത് കുടിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാ രോഗങ്ങൾക്ക് ശിഫയാണ് ഇന്നത്തെ തിബ്ബു സ്വലാത്ത്. അപ്പോൾ എല്ലാവരും കഴിയുന്നത്ര ചൊല്ലാൻ മറക്കണ്ട. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.